ബ്ലെസ്സി എന്ന സംവിധായകന്റെ പതിനാറ് വർഷത്തെ കാത്തിരിപ്പും പൃഥ്വിരാജിന്റെ കഠിനാധ്വാനവുമാണ് ആടുജീവിതമെന്ന് പ്രേക്ഷകർ ഒരേ സ്വരത്തിൽ പറയുന്നു. ഇപ്പോഴിതാ സിനിമയുടെ വിജയത്തിന് ശേഷം പൃഥ്വിയും ബ്ലെസ്സിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വീഡിയോ വൈറലായിരിക്കുകയാണ്. വളരെ വൈകാരികമായിട്ടാണ് ഇരുവരും സന്തോഷം പങ്കിടുന്നത്. പൃഥ്വിരാജ് ബ്ലെസ്സിയെ കെട്ടിപ്പിടിക്കുന്നതാണ് വീഡിയോ. പ്രഖ്യാപന സമയം മുതൽ ആരാധകർ കാത്തിരുന്ന ചിത്രമാണ് ആടുജീവിതം. ബെന്യാമിൻ കുറിച്ചിട്ട വരികളിലൂടെ നജീബിനെ കണ്ട് കണ്ണീരണിഞ്ഞവരാണ് ഭൂരിഭാഗം ആളുകളും. കരളലിയിക്കുന്ന നജീബിന്റെ ജീവിതം വെള്ളിത്തിരയിലേക്ക് എത്തിയപ്പോഴും ആ കാത്തിരിപ്പും പ്രതീക്ഷകളും ഒന്നും വെറുതെയായിട്ടില്ലെന്നാണ് ബോക്സ് ഓഫീസും പ്രേക്ഷകരും ഒന്നടങ്കം പറയുന്നത്. ബ്ലെസ്സി എന്ന സംവിധായകന്റെ പതിനാറ് വർഷത്തെ കാത്തിരിപ്പും പൃഥ്വിരാജിന്റെ കഠിനാധ്വാനവുമാണ് ആടുജീവിതമെന്ന് പ്രേക്ഷകലോകം ഒരേ സ്വരത്തിൽ പറയുന്നു. സംവിധായകനും നായകനും അണിയറ പ്രവർത്തകരുമെല്ലാം ഒന്നടങ്കം കയ്യടി നേടുകയാണ്. ഇപ്പോഴിതാ സിനിമയുടെ വിജയത്തിനു ശേഷം പൃഥ്വിയും ബ്ലെസ്സിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വീഡിയോ വൈറലായിരിക്കുകയാണ്. വളരെ വൈകാരികമായിട്ടാണ് ഇരുവരും സന്തോഷം പങ്കിടുന്നത്. പൃഥ്വിരാജ് ബ്ലെസ്സിയെ കെട്ടിപ്പിടിക്കുന്നതാണ് വീഡിയോ. ആടുജീവിതത്തിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിലൂടെയാണ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ ആരാധകർ നിരവധി രസകരമായ കമന്റുകൾ നിറഞ്ഞിരിക്കുകയാണ്. അവർ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് കാലം മറുപടി നൽകി. ഇത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം, ഇത് നിങ്ങളുടെ വിജയം, നമ്മൾ ജയിച്ചു ആശാനെ എന്നിങ്ങനെയൊക്കെയാണ് പ്രതികരണങ്ങൾ. സിനിമയ്ക്കായി പൃഥ്വിരാജ് നൽകിയ കഠിന ശ്രമങ്ങളൊന്നും വെറുതെയായില്ലെന്ന് എല്ലാവരും പറയുന്നു. മലയാളത്തിലേക്ക് ഓസ്കാർ എത്തിക്കും, ഇന്റർനാഷണൽ ലെവൽ സിനിമയാണ് ആടുജീവിതമെന്നൊക്കെ കമന്റുകളുണ്ട്. പൃഥ്വിരാജ് നജീബിനോട് പൂർണ്ണമായും നീതി പുലർത്തിയിട്ടുണ്ടെന്നും ആരാധകർ പറയുന്നു. ആദ്യ ദിനത്തിൽ തന്നെ ആടുജീവിതം കേരളത്തിൽ നിന്നും മാത്രമായി ആറ് കോടിയിലധികം രൂപ നേടിക്കഴിഞ്ഞു. നിലവിൽ പന്ത്രണ്ട് കോടി കളക്ഷനുമായി വിജയ് ചിത്രം ലിയോ ആണ് ആദ്യ ദിനത്തിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും പണം വാരിയ ചിത്രം. പൃഥ്വിരാജിന്റെ കരിയർ ബെസ്റ്റ് കളക്ഷനായിരിക്കും ആടുജീവിതമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.